വേദനകളില്ലാത്ത ലോകത്തേക്ക് യാത്രയായി കുഞ്ഞ് ഇൻഡി. ബ്രിട്ടീഷ് കോടതി ദയാവധത്തിന് ഉത്തരവിട്ട ഇൻഡി ഗ്രിഗറി മരണത്തിന് കീഴടങ്ങി. ജീവൻ രക്ഷാ ഉപകരണങ്ങൾ പിൻവലിച്ചതോടെ നവംബർ 13 പുലർച്ചെ 1:45-നായിരുന്നു അന്ത്യം. ശരീരത്തിലെ ഊർജം മുഴുവൻ ചോർത്തിക്കളയുന്ന മൈറ്റോകോൺട്രിയൽ ഡിസീസ് എന്ന ജനിതക രോഗമായിരുന്നു ഇൻഡിക്ക്. ഇംഗ്ലണ്ടിലെ നോട്ടിംഗ്ഹാമിൽ ക്വീൻസ് മെഡിക്കൽ സെന്ററിൽ വെന്റിലേറ്ററിലായിരുന്നു കുഞ്ഞിൻഡി. രോഗത്തിന്റെ തീവ്രത മൂലം ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം കുഞ്ഞിന്റെ ജീവൻ രക്ഷാ ഉപാധികൾ നീക്കം ചെയ്യാൻ നിർദ്ദേശിച്ചിരുന്നു. എങ്കിലും കുഞ്ഞിൻഡിയെ ദയാവധത്തിന് വിട്ടുകൊടുക്കാൻ മാതാപിതാക്കൾ തയ്യാറായിരുന്നില്ല. അവർ നിരവധി നിയമ പോരാട്ടങ്ങൾ നടത്തിയെങ്കിലും ബ്രിട്ടനിലെ കോടതികൾ കനിഞ്ഞില്ല. ഇന്ത്യക്ക് സഹായവുമായി വത്തിക്കാൻ രംഗത്തെത്തിയെങ്കിലും ചികിത്സയ്ക്കായി റോമിലേക്ക് കൊണ്ടുപോകാൻ UK കോടതികൾ അനുമതി നൽകിയില്ല. നവംബർ 10-ന് UKയിലെ രണ്ടാമത്തെ പരമോന്നത കോടതി കുഞ്ഞിന്റെ ജീവൻ രക്ഷാ ഉപാധികൾ ഉടൻ നീക്കം ചെയ്യണമെന്ന് ഉത്തരവിടുകയായിരുന്നു. ഇതേ തുടർന്ന് നവംബർ 13-ന് പുലർച്ചെ 1:45-ന് 8 മാസം പ്രായമുള്ള ഇൻഡി ഗ്രിഗറിയുടെ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ നീക്കം ചെയ്യുകയായിരുന്നു. അമ്മ ക്ലാരയുടെ കൈകളിൽ കിടന്നാണ് ഇൻഡി അന്ത്യശ്വാസം വലിച്ചതെന്ന് ക്രൈസ്തവ സംഘടനയായ ക്രിസ്ത്യൻ കൺസേൺ വെളിപ്പെടുത്തി. ഇന്ത്യയുടെ മാതാപിതാക്കൾ ഹൃദയം തകർന്ന അവസ്ഥയിലാണെന്നും ക്രിസ്ത്യൻ കൺസേൺ പറയുന്നു. അവർക്ക് ദേഷ്യവും ലജ്ജയും തോന്നുന്നതായും ക്രിസ്ത്യൻ കൺസേൺ വെളിപ്പെടുത്തി. കുറച്ചു കാലം കൂടി ജീവിക്കാനുള്ള ഇന്ത്യയുടെ അവകാശമാണ് NHSും കോടതികളും ചേർന്ന് നിഷേധിച്ചതെന്ന് മാതാപിതാക്കൾ പറഞ്ഞതായി ക്രിസ്ത്യൻ കൺസേൺ വെളിപ്പെടുത്തി. മാത്രമല്ല, തന്റെ കുടുംബ വീട്ടിൽ കിടന്ന് അന്തസ്സോടെ മരിക്കാനുള്ള ഇന്ത്യയുടെ അവകാശം കൂടി അവർ നിഷേധിച്ചതായും മാതാപിതാക്കൾ പറഞ്ഞു. ജീവന്റെ അന്തസ്സ് പരിപാലിക്കാൻ ഇന്ത്യയുടെ മാതാപിതാക്കളായ ഡീൻ ഗ്രിഗറി ക്ലാര ദമ്പതികൾ നടത്തിയ നിയമ പോരാട്ടങ്ങൾ ലോകത്തിന്റെ കണ്ണു നനയ്ക്കുന്ന ഒന്നായിരുന്നു. ഒപ്പം പ്രോലൈഫ് സാക്ഷ്യവും. മകൾ അധികം താമസിക്കാതെ മരണത്തിന് കീഴടങ്ങും എന്ന് അറിയാമായിരുന്നിട്ടും അവളുടെ ജീവൻ സ്വാഭാവിക മരണം വരെ സംരക്ഷിക്കാൻ അവർ ശ്രമിച്ചു. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ജനിച്ച ഇന്ത്യക്ക് ആ മാതാപിതാക്കൾ സെപ്റ്റംബറിൽ മാമോദീസ നൽകിയിരുന്നു. International desk, Shekinah news.